Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ പ്രിയദർശൻലാൽ.
ഞാൻ ശരിയാണ് എന്ന് വിശ്വസിക്കാൻ ഓരോരുത്തർക്കും അവകാശമുണ്ട്. പക്ഷേ നീ തെറ്റാണ് എന്ന് ആക്ഷേപിക്കേണ്ട കാര്യമില്ല. തൻ്റെ ശരി തനിക്ക് ശരി തന്നെ. പക്ഷേ അത് മറ്റുള്ളവന് ശരിയാകണമെന്ന് നിർബന്ധം വേണ്ടല്ലോ. പലരും അതല്ല ചെയ്യുന്നത്. ഇനി മറ്റൊന്നുണ്ട്. തൻ്റെ ശരി മറ്റൊരാളിനെ ധരിപ്പിക്കേണ്ടെന്നല്ല, കാര്യകാരണ സഹിതം താൻ ചെയ്യുന്നത് ശരിയാണെന്നും നിങ്ങളും ആ ശരി ചെയ്യണമെന്നും ഉപദേശിക്കുന്നത് നല്ലതാണ്, അത് ന്യായമാണ്, ധർമ്മമാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരിൽ തെറ്റ് കാണുന്നെന്ന് വിചാരിക്കുക, ക്ഷമാപൂർവം അവർക്കത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. നിങ്ങൾ ചെയ്തത് തെറ്റാണ്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ദയവായി അത് നിങ്ങൾ തിരുത്തുക. അങ്ങനെ അവരെ ശരിയുടെ പക്ഷത്ത് കൊണ്ടുവരേണ്ടത് നമ്മുടെ കടമ കൂടിയാണ്. താൻ തെറ്റാണെന്നൊരാൾ ചൂണ്ടിക്കാണിച്ചാൽ ക്ഷോഭിക്കരുത്. ക്ഷമയോടെ സന്തോഷത്തോടെ അത് സ്വീകരിക്കണം. യഥാർത്ഥത്തിൽ തെറ്റാണെങ്കിൽ അത് തിരുത്തുകയും വേണം. ഇതൊന്നുമല്ലാതെ ഞാനാണ് ശരിയെന്ന് ഏകപക്ഷീയമായി പ്രഖ്യാപിക്കുന്നത് അധർമ്മം തന്നെയാണ്. എനിക്കെൻ്റെ ശരി, നിനക്ക് നിൻ്റെ ശരി എന്ന് ഒരു ഉദാസീനത കാണിക്കുകയാണെങ്കിൽ അത് വളരെ പ്രായോഗികമാണ്. പക്ഷേ പലരും ആ ഉദാസീനത കാണിക്കുന്നതിൽ വിമുഖരാണ്. നിനക്ക് നിൻ്റെ വഴി, എനിക്കെൻ്റെ വഴി എന്നതിന് പകരം ഞാനാണ് ശരി, എൻ്റെ ശരി നീ പിന്തുടരണം, നീ എന്നെ പിന്തുടർന്നേ തീരൂ, അല്ലെങ്കിൽ നിന്നെ ഞാൻ ശരിയാക്കും. ഭാവം മാറി, സ്വരം മാറി, മനോഭാവം മാറി. അങ്ങനെ തൻ്റെ ശരി മറ്റൊരാളിൽ അടിച്ചേൽപ്പിക്കുന്ന ഘട്ടത്തിലാണ് എല്ലാ തരത്തിലുള്ള അസ്വസ്ഥതകളും ഉണ്ടാകുന്നത്. കീഴടക്കലോ കീഴടങ്ങലോ ഒക്കെ വരുന്നത് ഈ ശരിയെക്കുറിച്ചുള്ള ചിന്തയുടെ പേരിലാണ്. ഈ ലോകത്തെ തിരുത്തുന്നത് എൻ്റെ കടമയാണെന്നും അത് ചെയ്തില്ലെങ്കിൽ എനിക്ക് എന്തോ കുഴപ്പം വരുമെന്നുമൊക്കെ ചിലരെങ്കിലും ധരിക്കുന്നുണ്ട്. എഴുത്തച്ഛൻ്റെ ഒരു ഭാഗം നമുക്ക് നോക്കാം. ക്രോധമൂലം മനസ്താപമുണ്ടായി വരും, ക്രോധമൂലം നൃണാം സംസാരബന്ധനം, ക്രോധമല്ലോ നിജ ചർമ്മക്ഷയകരം, ക്രോധം പരിത്യജിക്കേണം ബുധജനം. ഇത് അധ്യാത്മരാമായണത്തിലെ ലക്ഷ്മണോപദേശം എന്ന ഭാഗത്തുള്ളതാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കാനുണ്ട്. നമ്മളൊരാളോട് കോപിക്കുന്നു. എന്തിനാ കോപിക്കുന്നത്? ഈ ലോകത്ത് എത്ര കാലമാണ് നമ്മുടെ ജീവിതം? ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇന്നീ കണ്ട തടിക്ക് വിനാശവും ഇന്ന നേരമെന്ന് ഏത് പറഞ്ഞില്ല എന്ന് വളരെ ലളിതമായിട്ട് പൂന്താനം പറഞ്ഞതല്ലേ സത്യം. കൂടിയല്ല ജനിക്കുന്നത്, കൂടിയല്ല മരിക്കുന്നത്. അതുകൊണ്ട് മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നത് എന്തിന് നാം വൃഥ എന്നും പൂന്താനം ചോദിച്ചില്ലേ? ഈ വിഷയം ഭഗവത്ഗീതയും പറയുന്നുണ്ട്. ധ്യായതോ വിഷയാൽ പുംസ സംഗസ്തേഷൂപജായതേ സംഗാൽ സഞ്ജായതേ കാമ കാമാൽ ക്രോധോഭിജായതേ. പിന്നെ പതനം തുടർച്ചയായിട്ടാണ്. ക്രോധാൽ ഭവതി സമ്മോഹ, സമ്മോഹാൽ സ്മൃതി വിഭ്രമ, സ്മൃതിഭ്രംശാൽ ബുദ്ധിനാശോ, ബുദ്ധിനാശാൽ പ്രണശ്യതി. ഇതാണ് അടിക്കടിക്കടിക്ക് താഴേക്ക് താഴേക്കുള്ള വീഴ്ചയുടെ ഘട്ടങ്ങൾ.
മറ്റേയാളും തന്നെപ്പോലെ ആകണം എന്ന് വിചാരിക്കുന്നത് നല്ലത്. പോട്ടെ, തന്നെ ഉപദ്രവിച്ചാൽ തനിക്ക് വേദനിക്കുമെങ്കിൽ മറ്റൊരാളെ ഉപദ്രവിക്കാതിരിക്കുകയെങ്കിലും ചെയ്യണ്ടേ? തനിക്ക് വേദനിക്കുന്നത് പോലെ അയാൾക്കും വേദനിക്കും എന്ന ഒറ്റ ബോധമുണ്ടായാൽ മതി, നാം ആക്രമങ്ങൾ ഉപേക്ഷിക്കും. തൻ്റെ ഇഷ്ടത്തെ അംഗീകരിച്ചുകൊണ്ട് മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള പെരുമാറ്റമാണ് അനുകമ്പ. ഇവിടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. താൻ ശരിയാണെന്ന് വിചാരിക്കുമ്പോൾ ശരിയല്ലേ ശരിയല്ലേ എന്ന് ഇടയ്ക്കിടയ്ക്ക് ആത്മപരിശോധന ചെയ്തു കൂടെ വേണം. ഇങ്ങനെ പരിശോധന ചെയ്ത് താൻ ശരി തന്നെയാണ് എന്ന് ഉറപ്പ് വരുത്തണം. ഇല്ലെങ്കിൽ പരിഹാസ്യമാവില്ലേ? തൻ്റെ കണ്ണിൽ കോലിരിക്കുമ്പോൾ അന്യൻ്റെ കണ്ണിലെ കരട് കാണാത്തവൻ എന്നൊക്കെ, അല്ലെങ്കിൽ കരടിനെക്കുറിച്ച് അന്വേഷിക്കുന്നവൻ എന്നൊക്കെ ആളുകൾ പറയാറില്ലേ? ഇങ്ങനെ നമ്മൾ സ്വയം പരിഹാസ്യരാകരുത്. അതുകൊണ്ട് ആത്മപരിശോധന ചെയ്യുക, സ്വയം നന്നായിക്കൊണ്ടിരിക്കുക, അരുളും അൻപും അനുകമ്പയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, എല്ലാം നന്നായി വരും. നമുക്ക് എല്ലാവർക്കും അനുകമ്പ ദശകം ഒരു ഉപനിഷത്തായിരിക്കട്ടെ.
ഡോക്ടർ പ്രിയദർശൻലാൽ തയ്യാറാക്കി അവതരിപ്പിച്ച Vachanamrutham ആണ് ഇതുവരെ കേട്ടത്.